ഹൈറിച്ചിനെ കുറിച്ചുള്ള എൻ്റെ ആദ്യം മുതൽക്കേയുള്ള വീഡിയോകളൊക്കെ കാണുകയും കണ്ടിട്ടുണ്ടാവും, എതിർക്കുകയും നല്ല രീതിയിൽ ചീത്ത കമന്റുകൾ ഇടുകയും ചെയ്ത ഒരാളാണ് സോളി ജോസഫ് എന്ന് പറയുന്ന ആൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസത്തെ കമന്റ്, കഴിഞ്ഞ ദിവസം ഞാനിട്ട highrich ഇന്നോവേഷൻ പുതിയ തട്ടിപ്പിൻ്റെ തെളിവ് പുറത്ത് എന്ന് പറയുന്ന വീഡിയോക്ക് ഇദ്ദേഹം ഇട്ട കമന്റാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അദ്ദേഹം ഇവിടെ പറയുന്നത്, ഇദ്ദേഹം എന്നോട് പറഞ്ഞത്, പോള പട്ടി highrich മാത്രമാണോ തട്ടിപ്പ് എന്നാണ്, കുറെ ആയല്ലോ നീ തുടങ്ങിയിട്ട് എന്ന്. അപ്പൊ ഇദ്ദേഹത്തിന് ഉറപ്പാണ് highrich തട്ടിപ്പാണെന്ന് ഇദ്ദേഹത്തിന് ഉറപ്പാണ്. പക്ഷെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വിഷമം എന്ന് പറയുന്നത് highrich മാത്രമല്ല തട്ടിപ്പ്, മറ്റുള്ള പലതും തട്ടിപ്പാണ്. highrich ഇന്നോവേഷൻ തട്ടിപ്പാണ്, അതുപോലെയുള്ള ഒരുപാട് തട്ടിപ്പ് കമ്പനികളുണ്ട്, അതുപോലെ തന്നെ നീ വീഡിയോ ഇടുന്നത് തട്ടിപ്പാണെന്നൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ പറച്ചിൽ. അപ്പോൾ ഇതൊക്കെ വളരെ വലിയ മാറ്റമാണ്. highrich ദൈവസ്പർശമുള്ള ഇതാണ്, അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള തട്ടിപ്പില്ല, എല്ലാവിധ നിയമാനുസൃതമായിട്ടുള്ള കാര്യങ്ങളും ചെയ്തിട്ടാണ് highrich മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ വിശ്വസിക്കുന്ന വിശ്വസിച്ചിരുന്ന ഒരാള് ഇപ്പൊ പറയുകയാണ് highrich മാത്രമല്ല തട്ടിപ്പ്, മറ്റുള്ളതും തട്ടിപ്പാണ് എന്ന്. ഭയങ്കര മാറ്റം തന്നെയാണ്. എന്തായാലും എല്ലാവർക്കും മനസ്സിലായി, ഇനി ആർക്കും തന്നെ ഇത് തട്ടിപ്പല്ല എന്ന് മനസ്സിലാക്കാതെ ആരുമില്ല എന്നാണ് പറയാനുള്ളത്. ബൈ.